സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ കേരളത്തിനെ കുറ്റപ്പെടുത്തി കേന്ദ്ര സർക്കാർ. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം ധനമാനേജ്മെന്റിലെ പിടിപ്പുകേട് എന്നാണ് വിമർശനം. കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വിശദീകരിച്ച് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച വിശദമായ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തതിനേക്കാളും കൂടുതൽ തുക കേരളത്തിന് കൈമാറിയിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. കടമെടുപ്പ് പരിധി ഉയർത്താൻ കഴിയില്ല എന്നും കേന്ദ്ര സർക്കാർ ആവർത്തിക്കുന്നുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അച്യുതൻ, ഇത് കോടതി വരെ എത്തിയ ഒരു തർക്കമാണ് സംസ്ഥാന സർക്കാരും കേന്ദ്രവും തമ്മിൽ. എന്താണ് കേന്ദ്രത്തിന്റെ നിലപാട്? എന്താണ് ഈ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ അച്യുതൻ?
ഉന്മേഷ്, ഈ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിനെതിരെയാണ് കേരള സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇതിനു മുൻപ് ഹർജി പരിഗണിക്കുമ്പോൾ അറ്റോർണി ജനറൽ, അന്ന് അറ്റോർണി ജനറലാണ് കേന്ദ്രത്തിന് വേണ്ടി വാദങ്ങൾ ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഈ ഇത്തരത്തിലൊരു സാഹചര്യം അല്ലെങ്കിൽ ഇത്തരമൊരു സാമ്പത്തിക പ്രതിസന്ധി നിലവിലില്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത ചില പ്രതിസന്ധിയാണ് കേരളം ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ ഇടക്കാല ആശ്വാസം തേടിയുള്ള ഹർജി ഉടനെ പരിഗണിക്കേണ്ടതില്ല എന്നാണ് അന്ന് അറ്റോർണി ജനറൽ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ കപിൽ സിബൽ പറഞ്ഞത്, സംസ്ഥാനത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ പറഞ്ഞത് ഈ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നാണ്. ആ നിമിഷമാണ് സുപ്രീം കോടതി ഒരാഴ്ചക്കകം കേന്ദ്രത്തോട് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനായി ആവശ്യപ്പെട്ടിരുന്നത്. ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും കേരളത്തിനെ കുറ്റപ്പെടുത്തിയാണ് കേന്ദ്രം അതിൽ വിശ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം അത് ധന മാനേജ്മെന്റിലെ പിടിപ്പുകേടാണെന്ന് കേന്ദ്രം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഈ മോശം ധന മാനേജ്മെന്റാണ് കേരളത്തിലുള്ളത്. ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്തതിനേക്കാളും തുക കേരളത്തിന് കൈമാറിയിട്ടുണ്ടെന്ന് കേന്ദ്രം അവകാശപ്പെടുന്നുണ്ട്. കടമെടുപ്പ് പരിധി ഉയർത്താനാകില്ലെന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. കിഫ്ബിക്ക് സ്വന്തമായ ഒരു വരുമാന സ്രോതസ്സില്ല. മാത്രമല്ല, രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ ഈ അധിക കടമെടുപ്പുള്ള അഞ്ച് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളമെന്നും കൂടി കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കേരളത്തിനെതിരായ കേരളത്തിനെതിരായ ഒരു കൂട്ടം വിമർശനങ്ങളാണ് ഈ വിശദമായ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഈ ഹർജി ഇനി പരിഗണിക്കുന്നത് ഈ മാസം പതിമൂന്നിനാണ്. അന്ന് എന്തായാലും ഈ വിശദമായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഇടപെടൽ ഉണ്ടാവുക. കേരളം ആവർത്തിക്കുന്നത് ഒരു ഇടക്കാല ആശ്വാസം ഇതിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. കാരണം പെൻഷൻ നൽകുന്നതിലടക്കം പ്രതിസന്ധി നേരിടുന്നുണ്ട്. അങ്ങനെ ഒരു താൽക്കാലിക ആശ്വാസം എന്ന വണ്ണം ഈ ഇടക്കാല കടമെടുപ്പ് പരിധി ഉയർത്തണമെന്നൊരു ആവശ്യം പൊതുവെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. എന്തായാലും അതിനൊരു പരിഹാരം സുപ്രീം കോടതിയിൽ ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിനും ഇനി കേന്ദ്രത്തിന് ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ഇനി അടുത്ത തവണ ഹർജി പരിഗണിക്കുമ്പോൾ കൂടുതൽ വ്യക്തത വരും.
ശരി
ഉന്മേഷ്.
ശരി ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാകുന്നു, കടമെടുപ്പ് പരിധി ഉയർത്താൻ അനുവദിക്കണം എന്നാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. പക്ഷേ അതിന് കഴിയുന്ന സാഹചര്യം ഇല്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കുന്നുണ്ട്. കോടതിയിലും അതേ നിലപാടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയെ എങ്ങനെ ബാധിക്കുമെന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്.